അതുകൊണ്ട് തന്നെ വളരെ സ്നേഹത്തോടു കൂടി ഞാൻ ആദ്യം ബഹുമാനപ്പെട്ട Mujeeb sir, Nisar M N Associates interior designers, അവരെ ഞാൻ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. സാമിന്റെ കയ്യിൽ നിന്നും ആദരവ് ഏറ്റുവാങ്ങുന്നതിന് വേണ്ടി Samantha Ruth Prabhu, we have, ladies and gentlemen, മഹാറാണിയുടെ ഒരുക്കത്തിന് വേണ്ടി മഹാറാണി തൊടുപുഴയ്ക്ക് സമർപ്പിക്കുന്ന ആഘോഷവേളയിലേക്ക് Mister Mujeeb and Nisar, M N Associates interior designing രംഗത്ത് വർഷങ്ങളുടെ സേവന പാരമ്പര്യവുമായി നമ്മളെല്ലാവരെയും അത്ഭുതപ്പെടുത്തിയിരിക്കുന്ന ഇവർക്ക് രണ്ടു പേർക്കും സാമന്തയുടെ കയ്യിൽ നിന്നുമാണ് ആദരവ് സമർപ്പിക്കുന്നത്. വളരെയേറെ സന്തോഷത്തോടു കൂടി തന്നെ നമുക്ക് ഈ ഉപഹാരം ഇവിടെ വെച്ച് കൈമാറാം. സോ വളരെയേറെ സ്നേഹത്തോടെ ഇന്റീരിയർ ഡിസൈനിങ് രംഗത്ത് വർഷങ്ങളോളമായി നമുക്ക് മഹാറാണിയുമായി സഹകരിച്ചു കൊണ്ടിരിക്കുന്ന Mujeeb and Nisar M N Associates അവർക്കുള്ള ഒരു സ്നേഹ ഉപഹാരമാണ് ഈ വേദിയിൽ വെച്ച് കൈമാറിയിരിക്കുന്നത്. റിയാസ് സാറിന്റെ എല്ലാവരുടെയും മഹനീയമായ സാന്നിധ്യത്തിൽ നമ്മൾ നേരെ ലക്കി ഡ്രോയിലേക്ക് നീങ്ങുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. നമ്മുടെ ലക്കി ബോക്സ് ഇവിടെ എത്തിക്കഴിഞ്ഞു. എല്ലാവരുടെയും അനുവാദത്തോടു കൂടി തന്നെ ഒരു ലക്ഷം രൂപ ആർക്കാണ് ഇവിടെ ലഭിക്കാൻ പോവുക എന്ന് നമുക്ക് നോക്കാം. സോ വളരെ പെട്ടെന്ന് ആ ലക്കി ബോക്സ് നമുക്ക് ഈ വേദിയിലേക്ക് എടുക്കേണ്ടതുണ്ട്. സോ സമാന്ത രൂത്ത് പ്രഭു ഇന്ന് മലയാളികളുടെ പ്രിയങ്കരിയായി നമ്മുടെ എല്ലാവരുടെയും സ്നേഹം ഏറ്റുവാങ്ങാൻ ഇത്രയും വലിയൊരു ക്രൗഡ് കണ്ട് വളരെ പ്രൗഡായിട്ട് നിൽക്കുന്ന ഒരു മൊമെന്റ് ആണ്. സോ എല്ലാവർക്കും വേണ്ടി ലക്കി ഡ്രോ നിർവഹിക്കുന്നു. ഒരു ലക്ഷം രൂപയുടെ ക്യാഷ് പ്രൈസ് ആണ് നമ്മളിവിടെ വെച്ച് നൽകുന്നത്. ഈ പേര് നമ്മൾ അഞ്ച് തവണയാണ് അനൗൺസ് ചെയ്യുക. എന്നിട്ടും ഇവിടെ എത്താൻ പറ്റിയില്ലെങ്കിൽ മാത്രമാണ് നമ്മൾ വേറൊരാളുടെ പേര് ലക്കി ഡ്രോയിലൂടെ എടുക്കുന്നത്. സോ എല്ലാവരും റെഡി അല്ലേ? റെഡി. ആ ഭാഗത്ത് കുറെ പേരുണ്ട്. So are you ready? So lucky ഡ്രോയിലേക്ക് നമ്മൾ നീങ്ങുന്നു. അതിൽ നിന്നും ഒരു ഭാഗ്യശാലിക്ക് ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് എന്ന് സമാന്തയിൽ നിന്നും ഏറ്റുവാങ്ങാനുള്ള ഒരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി നിങ്ങൾക്കായി കാത്തിരിക്കുകയാണ്. ഒരു സോഷ്യൽ മീഡിയ ഐക്കൺ, ഒരു content creator, actress, model and all rounder ആണ്. എ ടു സെഡ് നമുക്ക് വളരെ വളരെ ഇൻഫ്ലുവൻസ്ഡ് ആയിട്ടുള്ള the one and only തെന്നിന്ത്യയുടെ സ്വന്തം താരറാണി, നമ്മുടെ മഹാറാണി, the great Samantha. നിങ്ങളുടെ എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ലക്കി ഡ്രോയിലേക്ക് നീങ്ങുന്നു. പ്ലീസ്. നമുക്ക് എല്ലാവർക്കും ഒരുപോലെ പ്രതീക്ഷയാണ് അല്ലെ? ആരായിരിക്കും ഇന്ന് ഒരു ലക്ഷം രൂപ, വൺ ലാക്ക് റുപ്പീസ് ആരായിരിക്കും കിട്ടിയിരിക്കുന്നതെന്ന് നമുക്കിപ്പം അനൗൺസ് ചെയ്യാനുള്ള സമയമാണ്. ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു, മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് ത്രീ ഡിജിറ്റ്സ് ആണ് നമ്മൾ അനൗൺസ് ചെയ്യുന്നത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഈ ഭാഗത്തേക്ക് കൂടി ഒന്ന് വരാനായിട്ട് ആഗ്രഹിക്കുകയാണ്. മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് നമ്പർ സെവൻ ത്രീ, ക്ഷമിക്കണം, seven nine seven nine three. Shobin P Thomas. Shobin P Thomas, ഒരു ലക്ഷം രൂപ, ഒരു ലക്ഷം രൂപ സ്വന്തമാക്കിയിരിക്കുന്ന ഭാഗ്യശാലി ഷോബിൻ പി Thomas. Mobile number അവസാനിക്കുന്നത് ഏഴ് ഒൻപത് മൂന്ന്. ഇതുവരെയുള്ള നമ്പറൊക്കെ ശരിയായ ചരിത്രമേ ഉള്ളൂ, അതുകൊണ്ട് ഇതും ശരിയാവും. ഷോബിൻ പി തോമസ് ഇവിടെയുണ്ടോ ആള്? ഷോബിൻ പി തോമസ്, ഷോബിൻ പി തോമസ് പുറകിൽ എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ നമ്മളൊരു ഒരു മിനിറ്റ് സമയം വെയിറ്റ് ചെയ്യാം. നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് നോക്കിക്കേ, അങ്ങനെയുള്ള പേരിൽ ആരെങ്കിലും ഉണ്ടോ അവിടെ? Shobin P Thomas, mobile number എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് അവസാനിക്കുന്നത്. അവസാനത്തെ മൂന്നക്കം ഏഴ് ഒൻപത് മൂന്ന്, ഏഴ് ഒൻപത് മൂന്ന്. ഷോബിൻ പി തോമസ്, ആ പേരിൽ ആരെങ്കിലും ഇവിടെ ഉണ്ടോ? ഷോബിൻ പി തോമസ്, ഒരു ലക്ഷം രൂപയാണ് ക്യാഷ് പ്രൈസ്. അത് നമുക്ക് മിസ്സാവരുത്. ഷോബിൻ, ഷോബിൻ എന്ന പേരിൽ ആരെങ്കിലും ഉണ്ടോ? S H O B I N, Shobin, Shobin P Thomas ആളുണ്ടോ? അവിടെ ഉണ്ടോ? വരുന്നുണ്ടോ? സീരിയസ്ലി ആണെന്ന് വരുന്നുണ്ടെങ്കിൽ ഞങ്ങൾ വെയിറ്റ് ചെയ്യാം, ഒരു മിനിറ്റ് വെയിറ്റ് ചെയ്യാം. ഷോബിൻ പി തോമസ് അവിടെ ഉണ്ടോ? ആരെങ്കിലും ഒരു ക്ലൂ തരണേ. അവിടെ ഉണ്ടോ? അങ്ങനെ ഒരാൾ അവിടെ ഉണ്ടോ? ഒരു ലക്ഷം രൂപയാണ് ക്യാഷ് പ്രൈസ്. ഒരു ലക്ഷം രൂപയാണ് നമ്മുടെ cash prize. Shobin P Thomas, Shobin P Thomas അവിടെ ആരുമില്ല. പുറകിൽ ആരെങ്കിലും ഉണ്ടോ? ഇല്ല, ആ പേരിൽ ആരുമില്ല. അവിടെ ആരെങ്കിലും ഉണ്ടോ? ഷോബിൻ പി തോമസ് ഒരാളുണ്ടോ? പേരിൽ ആളുണ്ടോ? സോ ജനമായി ജെന്യുവിനായി നിങ്ങൾ റെസ്പോൺസ് തരണം, കാരണം എല്ലാവരും കാത്തിരിക്കുകയാണ്. ആളുണ്ടോ? ഉണ്ട്. ധൈര്യമായിട്ട് ഇങ്ങോട്ട് പോരൂ. ഒരു ലക്ഷം രൂപയാണ് കാത്തിരിക്കുന്നത്. ഷോബിൻ പി തോമസ്, പനച്ചാച്ചൽ കുടുംബ പേരാണ്, കാഞ്ഞാർ പി ഒ കാഞ്ഞാർ. എഴുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നാണ് മൊബൈൽ നമ്പറിന്റെ ലാസ്റ്റ് ത്രീ ഡിജിറ്റ്സ്. ആ നമ്പറിൽ അവിടെ ഈ പേരിൽ ഒരാളുണ്ടോ? ആളെത്തി, ആളെത്തി. ഓക്കെ, അങ്ങനെ ഒരാളുണ്ട്. നമുക്ക് ആരാണ് ആ ഭാഗ്യശാലി എന്നറിയാം. ഒരു ലക്ഷം രൂപ ഏറ്റുവാങ്ങി ലക്ഷപ്രഭുവാകാൻ മഹാറാണിയുടെ കയ്യിൽ നിന്നും താരറാണിയുടെ കയ്യിൽ നിന്നും ഒരു ലക്ഷം രൂപ ഏറ്റുവാങ്ങാനായി ഭാഗ്യം ലഭിച്ച ആ ഭാഗ്യശാലിയെ നമ്മൾ എല്ലാവരും ആകാംക്ഷയോടുകൂടി നോക്കി കാണുന്നു. ഷോബിൻ പി തോമസ് ആളിവിടെ ഉണ്ടോ? ഷോബിൻ പി തോമസ്, പതിയെ പതിയെ വന്നാ മതി, പതിയെ വന്നാ മതി. ആ ചേച്ചിക്ക് ഒരു കയ്യടി കൊടുക്കും നിങ്ങൾ എല്ലാവരും. ഞാൻ കണ്ടത് ചേച്ചിയാണ്. അതെ, ഷോബിൻ പി തോമസ് അല്ലേ? ഒരൊറ്റ ചോദ്യമാണ് എന്നോട്. അപ്പൊ അതുകൊണ്ട് ബാക്കി മൊബൈൽ നമ്പർ നമ്മൾ മാച്ച് ചെയ്ത് നോക്കുന്നത് ഈ സ്റ്റേജിൽ വെച്ചാണ്. അത് എനിക്ക് തൊടുപുഴക്കാരെ വിശ്വാസമുണ്ട്, പക്ഷെ ഓരോന്നിനും അതിൻ്റെതായ രീതിയുണ്ടെന്ന് പറയും പോലെ ചേച്ചി ഈ മൊബൈൽ നമ്പറിന്റെ ബാക്കി ഒന്ന് എന്നോട് പറയുമോ?
Nine four nine six double three five seven nine.
ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് ലഭിച്ചിരിക്കുകയാണ്. മഹാറാണി, മഹാറാണിയുടെ ഒരു ലക്ഷം രൂപ നേടിയ മറ്റൊരു മഹാറാണിയാണ് നമുക്ക് വേദിയിൽ കാണാൻ പറ്റുന്നത്. ഹസ്ബൻഡ് വന്നിട്ടുണ്ട്. ഹസ്ബൻഡ് അവിടെ? വെള്ളം തരട്ടെ? ഞാൻ ഞാൻ കുറച്ച് വെള്ളം തരട്ടെ? കുറച്ച് വെള്ളം എടുത്തേ, കുറച്ച് വെള്ളം കൊടുക്കാം. ഹസ്ബൻഡ് വന്നിട്ടുണ്ടെന്നാ പറയുന്നത്. ഹസ്ബൻഡ് പേര് ഹസ്ബൻഡിന്റെ പേരാണ് ഷോബിൻ പി തോമസ്. അപ്പൊ അതുകൊണ്ട് ഒരു പുരുഷന്റെ ജീവിത വിജയത്തിനൊപ്പവും ഒരു സ്ത്രീ ഉണ്ടെന്ന് പറയും പോലെ ഒരു സ്ത്രീയുടെ വിജയത്തിനൊപ്പവും ആ പുരുഷനുണ്ടാകും. ആ ഭാര്യയും ഭർത്താവും ഒരുമിച്ച് ഈ വേദിയിൽ തുടക്കം മുതലേ ഉണ്ടായവരാണ്. അവർ ഈ വിജയം ഏറ്റുവാങ്ങാൻ വേണ്ടിയുള്ള കാത്തിരിപ്പും ഇനോഗ്രേഷനോടനുബന്ധിച്ച് മഹാറാണി സന്ദർശിക്കാനും അതോടൊപ്പം ഇന്നത്തെ നമ്മുടെ മഹാറാണി the one and only സാമന്തയെ കാണാനും ഒക്കെയാണ് ഇത്രയും സമയം ഈ വലിയൊരു ഹോട്ട് ക്ലൈമറ്റ് ഉണ്ടായിട്ട് പോലും ഇവിടെ ഇരുന്നത്. ഒരു ലക്ഷം രൂപ കൈമാറുന്നു. അത് ഏറ്റുവാങ്ങാൻ മിസ്റ്റർ ഷോബിൻ പി തോമസ്. കൺഗ്രാറ്റുലേഷൻ ഷോബിൻ ചേട്ടാ, വേറെ എവിടെയും പോവാത്തതിന്, ഇവിടെ തന്നെ നിന്നതിന് അല്ലേ? ആ, എല്ലാവിധ കൺഗ്രാറ്റുലേഷൻസും നേരുന്നു. അതെ, സാം ചോദിക്കണേ എവിടെ ഒരു ലക്ഷം രൂപ? റിയാസറെ, നമ്മൾ പറഞ്ഞ വാക്ക് എന്നും പ്രവർത്തിച്ച് കാണിച്ച പരിചയമേ ഉള്ളൂ. നമ്മൾ തൊടുപുഴക്കാരെ എന്നും അങ്ങനെ തന്നെ ആയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഒരു ലക്ഷം രൂപ ക്യാഷ് പ്രൈസ് കൈമാറുകയാണ് മിസ്റ്റർ ഷോബിൻ പി തോമസ്. അദ്ദേഹത്തിന്റെ ഫാമിലിക്കും സമാന്തയാണ് ഈ ഒരു ലക്ഷം രൂപ കൈമാറാൻ പോകുന്നത്. എല്ലാ വിജയാശംസകളും നേർന്നുകൊണ്ട് വളരെയേറെ സന്തോഷത്തോടെ എല്ലാവരുടെയും മഹനീയമായ സാന്നിധ്യത്തിൽ ഒരു ലക്ഷം രൂപ ഇവിടെ വെച്ച് കൈമാറുകയാണ്. കൺഗ്രാറ്റുലേഷൻസ്. ഒരു വലിയൊരു കൈയ്യടി നമുക്ക് നൽകാം. ഇത്രയും ആളുകൾ, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ലക്ഷക്കണക്കിന് ആളുകൾ കൂടി നിൽക്കുന്ന ഉദ്ഘാടന വേള ഇത്രത്തോളം ഗംഭീരമാക്കി തീർത്ത എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി പറയാണ്. റിയാസ് സാറെ, രണ്ട് വാക്ക് ഞങ്ങളോട് സംസാരിക്കണമെന്ന് റിക്വസ്റ്റ് ചെയ്യാണ്. ഇത്രയും സമയം ഈ പരിപാടി സ്വന്തം വീട്ടിൽ നടക്കുന്ന ഒരു ആഘോഷം പോലെ ഈ കാലാവസ്ഥയെ ഒന്നും തന്നെ വകവെക്കാതെ, നമ്മൾ പറയില്ലേ, ആ, തീയിൽ കുരുത്തവരാണ് തൊടുപുഴക്കാര്, വെയിലത്ത് വാടുന്നവരല്ല എന്ന് തെളിയിച്ചൊരു സദസ്സാണിത്. വളരെയേറെ സന്തോഷത്തോടെ ഞാൻ റിയാസ് സാറിന്റെ കയ്യിലേക്ക് മൈക്ക് നൽകുന്നു.
മഹാറാണി ഇത്രയേറെ.